ഫ്രണ്ട്സ്, ഇന്ന് manjishta സോപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയുള്ള ബേസ് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. ഇത് അര കിലോ ഉണ്ട്. അര കിലോയുടെ ബേസിലാണ് ചെയ്യുന്നത്. പിന്നെ ഇത് മഞ്ചിഷ്ടയുടെ പൊടിയാണ്. മഞ്ചിഷ്ടയുടെ സോപ്പിന് ഗുണങ്ങളേറെയുണ്ട്. manjishta സ്കിൻ ബ്രൈറ്റ് ചെയ്യാനും പിന്നെ മുഖക്കുരു വന്ന പാടുകൾ എല്ലാം പോകാനും manjishta ഉപയോഗിക്കാം നമുക്ക്. അതുപോലെ ഇത് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. പിന്നെ അതുപോലെ ഇതിനകത്ത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ റോസ് വാട്ടർ, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, വെജിറ്റബിൾ ഗ്ലിസറിന്, പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ, ഇത്രയാണ് ചേർക്കേണ്ടത്. പിന്നെ അതിൻ്റെ സ്മെല്ലിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഇന്ന് ജാസ്മിൻ്റെ സ്മെല്ലിൻ്റെയാണ് എടുത്തേക്കുന്നത്, ഫ്രാഗ്രൻസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മോൾഡ് ഇതിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിന് വേണ്ട വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. ഡബിൾ ബോയിൽ വേണം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബേസ് ഉരുകി എല്ലാം നല്ലവണ്ണം ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ചിഷ്ടയും ബാക്കി ഒലിവ് ഓയിൽ എല്ലാം കൂടി ആഡ് ചെയ്തത് നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മഞ്ചിഷ്ടയുടെ പൊടി അവരവരുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം. കുറച്ച് കളർ മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം. കൂടുതലായിട്ട് കളർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യാം. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാണ്. ഇനി അതിലേക്ക് നമുക്ക് സ്മെല്ലിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ജാസ്മിൻ്റെ സ്മെല്ലാണ്. അപ്പം നമുക്കതും കൂടെ ആഡ് ചെയ്യാം. അതും നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിനനുസരിച്ച് അത് ആഡ് ചെയ്യാം. കുറച്ച് മണമുള്ളവർക്ക് കുറച്ച് മണം മതി. ചെറുതായിട്ട് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം.
അപ്പം എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അര കിലോയ്ക്ക് 5 എണ്ണം സോപ്പേ കിട്ടത്തുള്ളൂ, 5 സോപ്പ്. അപ്പോൾ ഇനി ഇത് 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റാവും. അപ്പോൾ നമുക്ക് സെറ്റായി കഴിഞ്ഞ ശേഷമുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ manjishta soap ready ആയിട്ടുണ്ട്. ഇതാണ് അര കിലോയിൽ 5 സോപ്പാണ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 100 ഗ്രാമിൻ്റെ 5 സോപ്പ്. അപ്പോൾ ഇതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരെണ്ണത്തിന് 60 രൂപയാണ്. ഇത് മുഖക്കുരു പോകാനും അതിൻ്റെ പാടുകൾ പോകാനും ചർമ്മകാന്തി വർദ്ധിക്കാനും നല്ലതാണ് മഞ്ചിഷ്ടയുടെ സോപ്പ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.